എൻ്റെ റേഡിയോ 91.2 അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്ന പുസ്തകം ഒരു നോവലാണ്. കറണ്ട് ബുക്സ് തൃശ്ശൂർ പുറത്തിറക്കിയ വളരെ വേറിട്ട ഒരു നോവൽ. ഈ നോവലിൻ്റെ തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നോവലിൻ്റെ പ്രത്യേകത എന്താണെന്ന്. നോവലിൻ്റെ പേര് പെൺസുന്നത്ത് എന്നാണ്. എഴുതിയ നോവലിസ്റ്റ് അനിത ശ്രീജിത്ത്. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ ജനിച്ച അനിത കേരള സർവകലാശാലയിലെ College of Fine Arts, Coimbatore Amrita Vishwavidyapeetham എന്നിവിടങ്ങളിൽ പഠിച്ചതിന് ശേഷം ഗ്രാഫിക് ഡിസൈനറായും സീനിയർ ക്രിയേറ്റീവ് ഡിസൈനറായും ജോലി ചെയ്തു. തൃശ്ശൂരിൽ കുറേ കാലം അധ്യാപികയായിരുന്നു. ആനുകാലികങ്ങൾ എഴുതുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കടുംപച്ച വഴികൾ എന്ന കവിതാ സമാഹാരം, മണ്ണറ എന്ന കഥാസമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സ്കൂൾ ഓഫ് ഡ്രാമയുടെ ക്യാമ്പസ് ഡയറക്ടറായ ഡോക്ടർ ശ്രീജിത്ത് രമണൻ പ്രശസ്തനായ നാടകൃത്താണ്. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് അനിത ശ്രീജിത്ത്. തൃശ്ശൂരാണ് അനിത താമസിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം സുന്നത്ത് എന്ന വാക്കിനർത്ഥം എന്തെന്ന് നമുക്കറിയാം. സുന്നത്ത് എന്നാൽ നബിചര്യ, പ്രവാചകചര്യ എന്നാണ്. ഇസ്ലാം മതത്തിലെ വിശ്വാസികൾ പ്രവാചകന്റെ ചര്യ ഫോളോ ചെയ്യുന്നു, അതനുസരിച്ച് അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ സുന്നത്ത് കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്ക കല്യാണം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളുടെ ചേലാകർമ്മമാണ്. ആൺകുട്ടികളുടെ ഒരു തൊലിയുടെ ഭാഗം അല്പം കട്ട് ചെയ്ത് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. ഇത് ജൂതരും ചെയ്തിരുന്നു. ജൂതരിൽ നിന്നും കടം കൊണ്ട് പിൽക്കാലത്ത് ക്രിസ്ത്യാനികൾക്ക് വന്നെങ്കിലും സെമിറ്റിക് മതങ്ങളിൽ ക്രിസ്ത്യൻ മതം ഇത് വ്യാപകമായി ചെയ്യുന്നില്ല. പിന്നീട് ഇസ്ലാം മതത്തിലേക്കും കടന്നു വന്നു. ഇത് പെണ്ണിന് ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതാണ് പെൺസുന്നത്ത്. പെണ്ണിൻ്റെ യോനിയെ ഛേദിച്ച് പാകമാക്കുന്ന വളരെ വിചിത്രവും ക്രൂരവും പൈശാചികവുമായ ഒരു സമ്പ്രദായം ആഫ്രിക്കൻ നാടുകളിലുണ്ട്. ഈ പെൺസുന്നത്ത് എന്ന് പറയുന്ന ഈ നോവലിലെ കഥാപാത്രം, ആ കഥാപാത്രം ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ട് അവരുടെ ഇണയോടൊപ്പം ഒരു സ്ഥലത്തെത്തിച്ചേരുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു വർഗീയ ലഹള, വംശീയ ലഹള പൊട്ടിപ്പുറപ്പെടുകയാണ്. ആ വംശീയ ലഹളയിൽ അവർ രണ്ടായി പിരിയേണ്ടി വരുന്നു. അയാളെ പിടിച്ചുകൊണ്ടുപോകുന്നു, അവരെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, അവരൊരു ഗോത്രത്തിൻ്റെ തടവറയിലായി മാറുന്നു.
ആ ഗോത്രത്തിലെ ആചാരമാണ് ഈ പെൺസുന്നത്ത്. യോനിയെ വളരെ ക്രൂരമായി പച്ച മാംസം വെച്ചുകൊണ്ട് അനസ്തീഷ്യോ മറ്റൊരു സംവിധാനങ്ങളോ ഇല്ലാതെ സാധാരണ ഓപ്പറേഷനേക്കാൾ ഭീകരമായ വിധത്തിൽ പ്രാകൃതമായി കട്ട് ചെയ്ത് വിടുന്നു. ഇതിൻ്റെ ഉദ്ദേശം പുരുഷൻ്റെ ലൈംഗിക സുഖം മാത്രമാണ് എന്നാണ് അവർ കരുതുന്നത്. സത്യത്തിൽ ഈ നോവലിൽ പെൺസുന്നത്ത് മാത്രമല്ല പ്രതിപാദ്യം, അതൊരു ഘടകം മാത്രമാണ്. പെണ്ണ് എന്ന് പറയുന്ന ഒരു ഉപഭോക്തൃ വസ്തു, പണയം വെക്കാനുള്ള വസ്തു, നമുക്കറിയാമല്ലോ, ധർമ്മപുത്രർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നയാൾ നമ്മുടെ പാണ്ഡവരിൽ ഒന്നാമൻ ചൂത് കളിച്ചപ്പോൾ പണയം വെച്ചതാരെയാണ്? പാഞ്ചാലിയാണ്. പാഞ്ചാലി ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെങ്കിൽ കൂടി മൂത്തയാളെന്ന നിലയിൽ അവരോടൊരു ചോദ്യം പോലും ചോദിക്കാതെ അവരെ പണയം വെച്ച് ചൂത് കളിക്കുന്ന ഒന്നാണ്. ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കാൻ ഭാര്യയ്ക്ക് വിധിയാണ്. പക്ഷേ ഭാര്യ മരിച്ചാൽ ഭർത്താവിന് പിറ്റേന്ന് തന്നെ വിവാഹം കഴിച്ച് വേറെ ജീവിതം തുടരാം. എവിടെയും ചവിട്ട് കൊള്ളേണ്ടവൾ സ്ത്രീയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ത്രീ ജീവിതത്തിലെ ഒരു ഘടകം, പ്രധാനപ്പെട്ട ഘടകമായി സ്ത്രീകൾ പോലും കരുതുന്ന, ഇന്നത്തെ ആധുനിക കാലത്ത് പോലും കരുതുന്നത് പുരുഷനെ സന്തോഷിപ്പിക്കേണ്ടത് തൻ്റെ കടമയാണ് എന്നുള്ളതാണ്. അവിധത്തിൽ മതങ്ങളും വേദവ്യാഖ്യാനങ്ങളും പൗരോഹിത്യവും ഒരുപാട് സ്വീകരിച്ചു വച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഈ പെൺസുന്നത്ത് ഇവിടെ വരുന്നത്. ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ FGM എന്നാണ് ഈ സംഗതിയെക്കുറിച്ച് പറയുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചിട്ടാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യൻ രാജ്യങ്ങളിൽ 200 മില്യൺ പെൺകുഞ്ഞുങ്ങളിലും സ്ത്രീകളിലും ലിംഗച്ഛേദനം നടക്കുന്നതായിട്ടാണ് ഈ നോവലിസ്റ്റ് കണ്ടെത്തിയത്. സ്ത്രീ ലൈംഗികാവയവങ്ങൾ മൂത്രം പോകാനുള്ള ദ്വാരവും യോനിയിലേക്കുള്ള ചെറിയൊരു വിടവും ഇട്ട ശേഷം ബാക്കിയെല്ലാം ക്ലിറ്റോറി മുഴുവൻ ഛേദിച്ച് മാറ്റുന്ന സങ്കീർണമായ പ്രക്രിയയാണ്. അപ്പോൾ നമ്മൾ ധരിക്കും ഇന്ത്യയിൽ ഇതില്ലാന്ന്. പക്ഷേ ഇന്ത്യയിലുമുണ്ട്, കേരളത്തിൽ പോലുമുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ നോവലിലെ കഥാപാത്രം അവിടെ എത്തിപ്പെടുന്ന കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അവിടെ എത്തിപ്പെട്ടപ്പോൾ അവിടെ ഒരു ചെറിയ പെൺകുട്ടി, ആ പെൺകുട്ടിയെ ക്രൂരമായി ഈ പ്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ഗോത്രത്തലവൻ്റെ ലൈംഗിക പേക്കൂത്തുകൾക്ക് ആ കുട്ടി ഇരയാവുകയും ചെയ്യുന്നു. ഇത് കണ്ട് അവൾക്ക് വേണ്ടി പോരാടാൻ ഇതിലെ കഥാപാത്രം തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ആ പോരാട്ടം വിജയിച്ചു. കാരണം ലോകത്തിന് മുമ്പിൽ ഈ പ്രശ്നം അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. യൂസഫ് മലാലയെ പോലെയും ഒക്കെ ഒരു ലോകം അറിയുന്ന ഒരു ആക്ടിവിസ്റ്റായിട്ട് ഈ പെൺകുട്ടിയെ മാറ്റിയെടുക്കാൻ, ഈ ചെറിയ പെൺകുട്ടിയെ മാറ്റിയെടുക്കാൻ ഈ ഇതിലെ നായികയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പുസ്തകം വെറുതെ വായിച്ചു പോകാൻ പറ്റിയ ഒരു നോവലല്ല. നമ്മുടെ മനസ്സാക്ഷിയുള്ള ഒരാളെ സംബന്ധിച്ച് മനസ്സുകൊണ്ട് സ്ത്രീയും പുരുഷനും ചേർന്ന ഒരു ജീവിതമാണ് ജീവിതം എന്ന ആയിരിക്കുന്ന ഒരാളിന്, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളിന് സ്ത്രീ ഉപഭോഗ വസ്തു അല്ലേ അല്ല എന്നും സ്ത്രീ മനസാക്ഷിയുള്ള ഒരു ആത്മാവുള്ള ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളിന് വല്ലാത്ത ഞെട്ടലോടുകൂടിയും വല്ലാത്ത ഏങ്ങലടിയോടുകൂടിയും മാത്രമേ ഈ പുസ്തകം വായിച്ച് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഈ പുസ്തകത്തിലെ ഓരോ സന്ദർഭങ്ങളും ഓരോ കഥാപാത്രങ്ങളും ഓരോ രൂപത്തിൽ വളരെ സൂക്ഷ്മമായി ഫ്രെയിം ചെയ്തെടുത്തിരിക്കുകയാണ്. പാത്ര സൃഷ്ടിയും ഈ നോവലിൻ്റെ ഘടനയും ഈ നോവൽ അനുവാചകരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കൊളുത്തി വലിക്കുന്ന വിധത്തിലുള്ള ഭാഷയും എന്നാൽ വളരെ സംസ്കൃത പദങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്ന ഒരു പ്രതിപാദ്യ രീതിയുമൊക്കെ നമ്മെ വല്ലാതെ ആകർഷിക്കും. അക്കയോ എന്ന് പറയുന്ന ഈ കുട്ടി, ആ കുട്ടിയെ ഇറേഗി എന്ന് പറയുന്ന ദുഷ്ടനായ ഗോത്ര തലവന് കല്യാണം കഴിച്ചു കൊടുക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് ഉൾക്കിടിലത്തോടെ അല്ലാതെ വായിക്കാൻ കഴിയും. പകയും വെറുപ്പും വിദ്വേഷവും മാനുഷികമായ വികാരങ്ങളല്ലെങ്കിൽ പോലും ഇത്തരം ദുഷ്ടശക്തികൾക്കെതിരെ പക ഉണ്ടാവുന്നത് പോലും ഒരു മനുഷ്യത്വമാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരും. കുറേ അധ്യായങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുന്നതിനിടയ്ക്ക് അനിത തന്നെ വരച്ച ചില ചേതോഹരമായ വരകളും ഇതിനകത്തുണ്ട്, ചിത്രങ്ങളുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരച്ചിരിക്കുന്ന ആ ചിത്രങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിരവധി നിറങ്ങളുണ്ട്. ഇത് സ്ത്രീ വിഷയം മാത്രമല്ല പറയുന്നത്, ഇത് വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ പറയുന്നുണ്ട്. പൊളിറ്റിക്കൽ ആയിട്ട് ഒരു മുഖം ഈ പുസ്തകത്തിനുണ്ട്. മണിപ്പൂർ പോലെയുള്ള നമ്മുടെ രാജ്യത്തെ അവസ്ഥ, മണിപ്പൂരിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒക്കെ ഇതിൽ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. വാസ്തവം ഈ ഫിക്ഷനേക്കാൾ ഒരു പക്ഷേ അവിശ്വസനീയമാവാം. ഇതിൻ്റെ പിൻകവർ എഴുതിയിരിക്കുന്നത് പ്രശസ്ത നോവലിസ്റ്റായ ആനന്ദാണ്. അദ്ദേഹം പറയുന്നത് പോലെ മതാന്ധതയും അനാചാരങ്ങളും ക്രൂരതയും അതിശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പൈതൃകമാണ്, പുരാണമാണ്, ആചാരമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ലതാണ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയമായ അടിസ്ഥാനവുമില്ലാതെ അതിനെ കൊട്ടിഘോഷിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പല ഭാഗങ്ങളിലും മനുഷ്യൻ ഇങ്ങനെ ചവിട്ടി മെതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ പെൺസുന്നത്ത് ഇതിനകം 3-ാം എഡിഷൻ ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിരവധി ആളുകളിൽ നിന്നും ഇതിൻ്റെ വായനാ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അനിതാ ശ്രീജിത്തിൻ്റെ പെൺസുന്നത്ത് ഏറെ വായിക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ്, ഒരു നോവലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.